അങ്ങനെ വീട്ടിൽ റിയാസ് സലീം എത്തിയിരിക്കുകയാണ്. വന്ന ഉടനെ തന്നെ ഒരുപാട് മത്സരാർത്ഥികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്നാൽ ചിലർ അന്തം വിട്ട് നോക്കി നിൽക്കുന്നത് കാണാം. പൊട്ടിച്ചിരിച്ച് റിയാസ് സലീമിനെ സ്വീകരിക്കുന്നത് നമ്മുടെ ആദില, നോറ, റീന ഫാത്തിമ ഇവരൊക്കെയാണ്. എന്നിരുന്നാൽ പോലും അന്തം വിട്ട് നിൽക്കുന്നത് ലക്ഷ്മി എന്ന മത്സരാർത്ഥിയൊക്കെയാണ്. എന്തായാലും റിയാസ് സലീം വരുന്നുണ്ട്. ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, എന്നോട് സംസാരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ റിയാസ് സലീം വീണ്ടും ലക്ഷ്മിയോടായിട്ട് ചോദിക്കുകയാണ്, ഓ എങ്ങനെയാണ് ഒരു ഗസ്റ്റിനെ സ്വീകരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യാറ്, എല്ലാവരെയും നല്ല രീതിയിലാണല്ലോ സ്വീകരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റിയാസ് സലീം ലക്ഷ്മിയോടായിട്ട് പറയുകയാണ്, വളരെ മോശമാണ് ഇത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ലക്ഷ്മിക്കുള്ള പണിയായിട്ടാണ് റിയാസ് സലീം വന്നിരിക്കുന്നത്. ലക്ഷ്മി എന്തായാലും വളരെയധികം പേടിയോട് കൂടിയാണ് റിയാസിനെ നോക്കുന്നത്. ദൈവമേ, അടുത്ത പണി എനിക്ക് പണി എനിക്കാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മി റിയാസ് സലീമിനെ നോക്കുന്നത്.